شهر رمضان الذي أنزل فيه القرآن هدى للناس وبينات من الهدى والفرقان.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഷെയ്ത്താൻ നമ്മുടെ മനസ്സിൽ ചെലുത്തുന്ന ദുഷ്പ്രേരണകളെ സംബന്ധിച്ച് എപ്പോഴും നമുക്ക് ജാഗ്രതയുണ്ടാകണമെന്നും ആ ദുഷ്പ്രേരണകൾക്ക് വശംവദനാകുന്നതിൽ നിന്ന് നമ്മെ സംരക്ഷിക്കുവാൻ അള്ളാഹുവിനോട് നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണമെന്നുമാണ് പറഞ്ഞു വെച്ചത്. ഷെയ്ത്താൻ്റെ നിർദ്ദേശങ്ങളെ, ഷെയ്ത്താൻ മനസ്സിലേക്ക് കൊണ്ടുവരുന്ന തോന്നലുകളെ അർഹിക്കുന്ന അവജ്ഞയോടുകൂടി തള്ളിക്കളയണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പല രീതിയിൽ പറഞ്ഞു പഠിപ്പിച്ചതായി കാണാൻ കഴിയും. ഇപ്പോൾ നമ്മൾ രാത്രിയിൽ കാണുന്ന സ്വപ്നങ്ങളെക്കുറിച്ച് നമുക്കറിയാം. സ്വപ്നങ്ങൾ എന്തുകൊണ്ടുണ്ടാകുന്നു, എങ്ങനെ ഉണ്ടാകുന്നു എന്നതിനെ സംബന്ധിച്ച് ശാസ്ത്രീയമായ കുറേ പഠനങ്ങളുണ്ട്. പ്രത്യേകിച്ചും ആധുനിക കാലഘട്ടത്തിൽ മനഃശാസ്ത്രത്തിന്റെ വികാസവുമായി ബന്ധപ്പെട്ട് അത്തരത്തിലുള്ള ഒരുപാട് ഗവേഷണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ ഗവേഷണങ്ങളിലൂടെ സ്വപ്നങ്ങളുടെ ഒരു രസതന്ത്രം എന്താണ് എന്നതിനെ സംബന്ധിച്ച്, നമ്മുടെ മസ്തിഷ്കത്തിൽ എന്താണ് അങ്ങനെ സംഭവിക്കാനുള്ള കാരണം എന്നതിനെ സംബന്ധിച്ച് വിലപ്പെട്ട ഒരുപാട് അറിവുകൾ നമുക്ക് ലഭ്യമായിട്ടും ലഭ്യമായിട്ടുമുണ്ട്. പക്ഷെ ചിലപ്പോഴെങ്കിലും നമ്മുടെ ഭൗതികമായ അപഗ്രഥനങ്ങളിൽ നമുക്ക് കണ്ടെത്താൻ കഴിയാത്ത ചില പ്രഭവങ്ങൾ സ്വപ്നങ്ങൾക്കുണ്ടാകാമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ നമ്മളെ പേടിപ്പിക്കുന്ന വളരെ ഭീകരമായ, നമ്മളെ മാനസികമായി അസ്വസ്ഥമാക്കുന്ന തരത്തിലുള്ള സ്വപ്നങ്ങൾ ചിലപ്പോൾ ശൈത്താന്റെ ദുർബോധനങ്ങളായിട്ടായിരിക്കും സംഭവിക്കുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങൾ നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ട്. അങ്ങനെ ഉണ്ടാകുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിൽ ഒരിക്കൽ ഇത്തരമൊരു അനുഭവം പങ്കുവെക്കപ്പെടുകയുണ്ടായി. ഒരാൾ സ്വപ്നത്തിൽ അയാളുടെ തല വെട്ടിയെടുക്കപ്പെടുന്നതും ആ വെട്ടിയെടുത്തപ്പെ വെട്ടിയെടുക്കപ്പെട്ട തലക്കു പിന്നാലെ അയാൾ ആകെ ഭയചകിതനായി ഓടിപ്പോകുന്നതുമായ സ്വപ്നം. അങ്ങനെയൊരു സ്വപ്നം ഒരാൾ കണ്ടതിനെ കുറിച്ച് പറഞ്ഞ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അത് ശൈത്വാൻ നിങ്ങളെ കളിപ്പിക്കുകയാണ് എന്നാണ്. ഒരിക്കലും സംഭവിച്ചിട്ടില്ലാത്ത, അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും സംഭവിക്കാനില്ലാത്ത വളരെ അയഥാർത്ഥമായ ഈ തരത്തിലുള്ള കഥകളിലും നോവലുകളിലുമൊക്കെ നമ്മൾ വായിക്കുന്ന ഫിക്ഷന്റെ പീസുകൾ എന്ന് യഥാർത്ഥത്തിൽ വിശേഷിപ്പിക്കാവുന്ന തരത്തിലുള്ള ഇതേപോലെയുള്ള ഭാവനകൾ, ഭീകരമായ ഭാവനകൾ, ആ ഭീകരമായ ഭാവനകൾ നിങ്ങളുടെ തലച്ചോറിലേക്ക് ഇട്ടു തന്നുകൊണ്ട് നിങ്ങളുടെ ഉറക്കത്തിൽ അത്തരം കാഴ്ചകൾക്ക് പിന്നാലെ, അത്തരം ആ ഭ്രമ കാഴ്ചകൾക്ക് പിന്നാലെ, നിങ്ങളെ ചകിതരാക്കുന്ന കാഴ്ചകൾക്ക് പിന്നാലെ നിങ്ങളെ കൊണ്ടുപോയി നിങ്ങളെ പ്രയാസപ്പെടുത്താൻ വേണ്ടി നിങ്ങളെ കളിപ്പിക്കുകയാണ് അത്തരത്തിൽ ഷെയ്ത്താൻ ചെയ്യുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. അങ്ങനെ ഉണ്ടായാൽ നിങ്ങൾ ഷെയ്ത്താനിൽ നിന്ന് അള്ളാഹുവിനോട് രക്ഷ തേടുക. നിങ്ങൾ കണ്ടതിനെ നിങ്ങൾ പൂർണ്ണമായും തള്ളിക്കളയുക, അതിനെക്കുറിച്ച് ആരോടും സംസാരിക്കാതിരിക്കുക, അതിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കാതിരിക്കുക, അത് നാട്ടിൽ പറഞ്ഞു പാട്ടാക്കാതിരിക്കുക, അതിന് അങ്ങനെയൊരു പ്രാധാന്യം കൊടുക്കാതിരിക്കുക എന്നുള്ള അർത്ഥത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ സംസാരിക്കുന്നത് കാണാൻ കഴിയും. നമ്മൾ ഈ ആധുനിക കാലഘട്ടത്തിൽ പോലും പരിശോധിച്ചാൽ പലപ്പോഴും വളരെ ഭീകരമായ പല കൃത്യങ്ങളും പല മനുഷ്യരും ചെയ്യുന്നത് സ്വപ്നത്തിലുള്ള ചില കാഴ്ചകളുടെ അടിസ്ഥാനത്തിലാണ് എന്നതാണ് യാഥാർത്ഥ്യം. പലപ്പോഴും നമുക്ക് അത്ഭുതം തോന്നും, സ്വപ്നത്തിൽ അങ്ങനെ കണ്ടു, ഇങ്ങനെ കണ്ടു, ഇങ്ങനെ ഭീതിപ്പെടുത്തുന്ന ചില കാഴ്ചകൾ കണ്ടു, അതിന്റെ അടിസ്ഥാനത്തിൽ മന്ത്രവാദിയുടെ അടുത്ത് പോയി, അതിന് പ്രതിക്രിയയായി ഇന്ന കാര്യം ചെയ്യാൻ ആവശ്യപ്പെട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ ഭീകരമായ വളരെ ക്രൂരമായ കൃത്യങ്ങൾക്ക് മുതിരുന്ന അന്ധവിശ്വാസികളായ മനുഷ്യരുണ്ട്. അവിടെയൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുന്നത് അങ്ങനെയൊക്കെ നമ്മളെ കൊണ്ടുപോകുന്നതിന് വേണ്ടി ഷെയ്ത്താൻ നമ്മളുടെ മനസ്സിലേക്ക് ഇട്ടുതരുന്ന ഒരു അടിസ്ഥാനവുമില്ലാത്ത കാഴ്ചയാണത്. അതിനെ എല്ലാ പുച്ഛത്തോടും കൂടി നിങ്ങൾ തള്ളിക്കളയണം. ഷെയ്ത്താൻ നിങ്ങളുടെ മനസ്സിലേക്ക് അങ്ങനെ ഒരു കാഴ്ച ഇട്ടു തരുമ്പോൾ അത് നിങ്ങളെ ചകിതരാക്കുന്നുണ്ടെങ്കിൽ അള്ളാഹുവോട് ഷെയ്ത്താനിൽ നിന്ന് രക്ഷ തേടിയാൽ മതി. അതോടുകൂടി തീരുന്നൊരു പ്രശ്നമാണത്. അങ്ങനെ കണ്ടൊരു കാര്യം മറ്റൊരാളോട് പറയുക പോലും ചെയ്യരുത്, അത്ര പോലും പ്രാധാന്യം അതിന് കൽപ്പിക്കരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയുണ്ടായി. ഇങ്ങനെ നമ്മളുടെ ജീവിതത്തിന്റെ ഏത് രംഗങ്ങളിലായാലും ഷെയ്ത്താനിൽ നിന്നുള്ള ദുഷ്പ്രേരണകൾ ഉണ്ടായാൽ, ഷെയ്ത്താന്റെ ഇടപെടലുകൾ ഇടപെടലുകൾ നമ്മളുടെ മനസ്സിലുണ്ടായാൽ അവയെ എല്ലാ അർത്ഥത്തിലും ചെറുത്തു തോൽപ്പിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. നിങ്ങൾ ഒരു അന്യ സ്ത്രീയുടെ കൂടെ ഒരു മുറിയിൽ ഒറ്റക്കാകരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് നമുക്കറിയാം. അങ്ങനെ ഒരു ഹൽവ, നീയും അവളും ഒറ്റക്കാകുന്ന ഒരു അവസ്ഥ, നിന്റെ ഭാര്യയല്ലാത്ത, ഉമ്മയല്ലാത്ത, അല്ലെങ്കിൽ വിവാഹബന്ധം നിഷിദ്ധമാക്കപ്പെട്ട ആ രീതിയിലുള്ളവരല്ലാത്ത, നിനക്ക് വിവാഹം കഴിക്കാവുന്ന ഒരു സ്ത്രീയുമായി, ലൈംഗികമായ ഭാവനകൾ നിനക്ക് സാധ്യമായൊരു സ്ത്രീയുമായി, അത് നിന്റെ ഭാര്യയല്ലെങ്കിൽ അവരുമായി ഒറ്റക്കാകുന്ന അവസരം നിനക്കുണ്ടായാൽ അവിടെ മൂന്നാമനായി ശൈത്താൻ കടന്നുവരും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. നമ്മളുടെ ശാരീരികമായ ഇച്ഛകളെ ശൈത്താൻ ദുരുപയോഗപ്പെടുത്താൻ സാധ്യതയുള്ള സന്ദർഭങ്ങളെക്കുറിച്ച് നമുക്ക് മുന്നറിയിപ്പ് നൽകുകയും അത്തരം സന്ദർഭങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ നമ്മളോട് ആവശ്യപ്പെടുകയുമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെയൊക്കെ ചെയ്യുന്നത്. നിങ്ങൾ പുറത്തിറങ്ങി നടക്കുന്നു, ആ സമയത്ത് ഒരു സ്ത്രീയെ കാണുന്നു, അവരുടെ സൗന്ദര്യം അല്ലെങ്കിൽ അവരുടെ ശരീരം നിങ്ങളുടെ മനസ്സിനെ ആകർഷിക്കുന്നു. ആ സമയത്ത് ശൈത്താൻ നിങ്ങളുടെ മനസ്സിൽ അവളെക്കുറിച്ചുള്ള ഭാവനകൾ ഇട്ടുതരുന്നു. അവളുമായുള്ള ശാരീരിക വീഴ്ചയെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ നിങ്ങൾക്ക് നൽകുന്നു. അത്തരം സങ്കല്പങ്ങളിലേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്നു. അങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയുണ്ടായാൽ ഉടൻ തന്നെ നിങ്ങൾ അവിടെ നിന്ന് പിന്തിരിഞ്ഞു പോരുകയും നിങ്ങളുടെ ഭാര്യയുടെ അടുക്കിലേക്ക് പോവുകയും നിങ്ങളുടെ ഭാര്യയിൽ നിന്ന് നിങ്ങളുടെ വികാരങ്ങൾക്ക് ശമനം തേടുകയും മറ്റേതിന്റെ വാതിൽ കൊട്ടിയടക്കുകയും ചെയ്യണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. മുസ്ലിങ്ങൾ, മുസ്ലിം പുരുഷന്മാർ അവരുടെ ജീവിതത്തിൽ പുലർത്തേണ്ട ഉയർന്ന ലൈംഗിക വിശുദ്ധിയുടെ പാഠങ്ങളാണ് ഇവിടെയൊക്കെ പിശാചിനെതിരെയുള്ള ജാഗ്രതയുടെ കൂടി ഭാഗമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ശൈത്താനെതിരിൽ പുലർത്തേണ്ട ജാഗ്രതയെക്കുറിച്ച് പറഞ്ഞ സന്ദർഭങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ അതിൽ പ്രധാനപ്പെട്ട ഒരു സന്ദർഭം മറ്റു മനുഷ്യരുമായുള്ള നമ്മുടെ ഇടപാടുകളാണ് എന്ന് കണ്ടെത്താൻ കഴിയും. നമ്മൾ നേരത്തെ കഴിഞ്ഞ എപ്പിസോഡിൽ ആ പരിശുദ്ധ ഖുർആൻ തിന്മയെ നന്മ കൊണ്ട് പ്രതിരോധിക്കാൻ വിശ്വാസികളോട് കൽപ്പിച്ചതിനെ കുറിച്ച് പറഞ്ഞു. അവിടെ അങ്ങനെ അല്ലാതാക്കാൻ ശൈത്താൻ ഇടപെടും എന്ന മുന്നറിയിപ്പ് ഖുർആൻ നമുക്ക് നൽകുന്നതിനെ കുറിച്ചും നമ്മളോട് നമ്മൾ പറയുകയുണ്ടായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിൽ ഒരിക്കലൊരു സംഭവം ഉണ്ടായി. അവിടെ രണ്ട് മനുഷ്യർ ശണ്ഠ കൂടുന്നു. അതിഭീകരമായ ശണ്ഠയാണ്. അതിൽ രണ്ടുപേരും ആ ദേഷ്യം കൊണ്ട് പുകഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിൽ ആ ഒരാളുടെ കോപം, ഹദീസിലെ വാചകം നമ്മൾ പരിശോധിച്ചാൽ അയാളുടെ കണ്ണ് ചുവക്കുകയും അയാളുടെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകുകയും ചെയ്യുന്ന തരത്തിൽ അയാൾ അയാളുടെ സഹോദരനോട് ആക്രോശിക്കുകയാണ്. ആ സഹോദരനെ ആക്രമിക്കാൻ അയാൾ പുറപ്പെടുകയാണ്. അങ്ങനെ ഉണ്ടായ സമയത്ത് അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുന്നിൽ വിവരിക്കപ്പെട്ട സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എനിക്ക് ഒരു വാചകം അറിയാം. ആ വാചകം അയാൾ പറഞ്ഞിരു പറഞ്ഞിരുന്നുവെങ്കിൽ, ആ വാചകം അയാളൊന്ന് ഉച്ചരിച്ചാൽ അയാൾക്ക് സ്വയം നിയന്ത്രിക്കുവാൻ കഴിയും, അയാൾക്ക് സ്വയം നിലക്ക് നിർത്താൻ കഴിയും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. ആ വാചകം മറ്റൊന്നുമല്ല, ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന വാചകമാണ്. ഞാൻ ഈ റജീമായ ശൈത്വാനിൽ നിന്ന് ഞാൻ അള്ളാഹുവിനോട് രക്ഷ തേടുന്നു എന്ന് അയാളൊന്ന് പറഞ്ഞാൽ അയാളുടെ കോപം ശമിക്കും, തണുക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. ഇത് എത്ര എത്ര മനോഹരമായ ഒരു പാഠമാണത്. ശൈത്താൻ നമ്മളെ വഴിതെറ്റിക്കുന്നത് പലപ്പോഴും നമ്മളുടെ മനസ്സിലേക്ക് അറോഗൻസ് കൊണ്ടുവന്നുകൊണ്ടാണ്, ഔദ്ധത്യം കൊണ്ടുവന്നുകൊണ്ടാണ്, അഹങ്കാരം കൊണ്ടുവന്നുകൊണ്ടാണ്, ഞാൻ എന്ന തോന്നൽ കൊണ്ടുവന്നുകൊണ്ടാണ്, മറ്റുള്ളവരെ നിസ്സാരരായി കാണാൻ പ്രേരിപ്പിച്ചുകൊണ്ടാണ്. ഒരു കണക്കിന് പറഞ്ഞാൽ ഇബിലീസിന്റെ അടിസ്ഥാന സ്വഭാവം തന്നെ അതാണ് എന്ന് പറയാം. അതാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ നമ്മൾ കാണുന്നത്. അതേ ഈഗോ നമ്മളുടെ മനസ്സിലേക്ക് ഇട്ടു തന്നുകൊണ്ട് ഞാൻ വലിയവനാണ്, എനിക്ക് അവനോട് എങ്ങനെ വേണമെങ്കിലും പെരുമാറാം എന്ന തരത്തിലുള്ള അന്ധമായ ഒരു അഹങ്കാരം നമ്മളിലേക്ക് കൊണ്ടുവരികയും ആ അഹങ്കാരത്തിലേക്ക് കോപത്തിന്റെ എരിതീയൊഴുക്കുകയും അവിടെ ആ കോപത്തിൽ സ്വയം നിയന്ത്രണം വിട്ടുകൊണ്ട് നമ്മളുടെ സഹോദരനെതിരിൽ നമ്മൾ അക്രമങ്ങൾ പ്രവർത്തിക്കാൻ ഇടയാക്കുകയും ചെയ്യുക എന്നതാണ് ശൈത്താന്റെ പദ്ധതി. പക്ഷേ കോപം വരുന്ന സമയത്ത് ഇതൊന്നും നമുക്ക് ഓർമ്മയുണ്ടായിക്കൊള്ളണമെന്നില്ല. അവിടെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മളെ ശൈത്താൻ കടന്നു വന്നുകൊണ്ട് സ്വാധീനിക്കുന്ന, നമ്മൾ എന്ത് ചെയ്യണമെന്ന് അവൻ നിശ്ചയിക്കുന്ന ദൗർഭാഗ്യകരമായ സ്ഥിതിവിശേഷം ഉണ്ടാവുകയാണ്. അതുകൊണ്ട് കോപം ഇരച്ചു കയറുന്ന സമയത്ത്, നിന്റെ സഹോദരനോട് ശണ്ട കൂടുന്ന സമയത്ത്, അവനെ ആക്രമിക്കാൻ തുനിയുന്ന സമയത്ത്, ആ സമയത്ത് മനസ്സിലാക്കുക, ഇത് ശൈത്താന്റെ പ്രേരണയാണ്, ഇത് ശൈത്താൻ എന്റെ മനസ്സിനെ സ്വാധീനിക്കാൻ ശ്രമിക്കുകയാണ്. അതുകൊണ്ട് ഉടൻ ജാഗ്രതയിലേക്ക് മടങ്ങി വരിക. എന്നിട്ട് പറയുക, ഔഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ഞാൻ അള്ളാഹുവിൽ രക്ഷ തേടുന്നു, ശൈത്താനിൽ നിന്ന് ഞാൻ രക്ഷ തേടുന്നു, ഒരിക്കലും ഇതനുസരിച്ച് ഞാൻ പ്രവർത്തിക്കുകയില്ല എന്ന് നീ തീരുമാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്താൽ ആ കോപം തണ തണുക്കും, ആ ശണ്ട അവസാനിക്കും, നിന്റെ സഹോദരനെ നിനക്ക് കണ്ണു തുറന്ന് കാണാൻ കഴിയും, അവനോടുള്ള സ്നേഹം നിന്റെ മനസ്സിൽ തിരിച്ചു വരും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. ഇത് ഇവിടെ മാത്രമല്ല, ഒരുപാട് സ്ഥലങ്ങളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതേ ആശയം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇപ്പോ ആ ഇതേപോലെ തന്നെയുള്ള വേറൊരു ഉദാഹരണം പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, നിന്റെ സഹോദരനെതിരിൽ ഒരിക്കലും നീ ആയുധമെടുത്ത് ചൂണ്ടരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. ആയുധമെടുത്തുകൊണ്ട് നിന്റെ സഹോദരന് മേൽ അത് ഉപയോഗിക്കരുത് എന്നല്ല പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. അത് കയ്യിലെടുത്ത് നിന്റെ സഹോദരനെതിരെ ചൂണ്ടുക പോലും ചെയ്യരുത് എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളി. എന്നിട്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ചിലപ്പോ ഗൗരവത്തിലൊന്നും ആവില്ല നീ ആയുധമെടുക്കുന്നത്, പക്ഷേ ആ ആയുധമെടുത്ത് അത് നിന്റെ സഹോദരന്റെ ശരീരത്തിനുമേൽ പ്രയോഗിക്കുവാൻ ശൈത്വാൻ നിന്നെ പ്രേരിപ്പിച്ചേക്കും, നിന്നെ നിർബന്ധിച്ചേക്കും, നിന്നിൽ അങ്ങനെ ഒരു ദുഷ്പ്രേരണയുമായി അവൻ കടന്നു വന്നേക്കും. ഒരുപക്ഷെ നിമിഷാർത്ഥങ്ങൾ കൊണ്ട് നിനക്ക് കൂടുതലൊന്നും ചിന്തിക്കാൻ കഴിയുന്നതിനു മുമ്പ് അത് നീ ചെയ്തു പോയേക്കും, ആ മഹാ അപരാധത്തിൽ നീ പെട്ടുപോയേക്കും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. ഇവിടെയും നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മളുടെ കോപാന്ധതയിൽ നമ്മളുടെ സഹോദരനെ, മറ്റൊരു മനുഷ്യനെ ആക്രമിക്കുവാൻ നമ്മൾ നിമിത്തമാകുന്നതിനെ കുറിച്ച്, അതിന് ശൈത്താൻ നമ്മളെ പ്രേരിപ്പിക്കുന്നതിനെ കുറിച്ച് നമ്മൾ എപ്പോഴും ജാഗരൂകരായിരിക്കണമെന്നും നമ്മൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണമെന്നും അതിന് സാഹചര്യമൊരുക്കുന്ന, അതിനടുത്തേക്ക് പോകുന്ന പ്രവർത്തനങ്ങൾ പോലും നമ്മളിൽ നിന്നുണ്ടാകരുത് എന്നുമൊക്കെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വിശദീകരിച്ചു തരുന്നത്. എടുത്തുചാട്ടം, അന അവധാനതയില്ലാത്ത പ്രവർത്തനങ്ങൾ, വളരെ തിരക്കുപിടിച്ച് കൂടുതൽ ആലോചിക്കാതെ എന്തെങ്കിലും എടുത്തു ചാടുന്നത്, അത് പിശാചിൽ നിന്നാണ്, ശൈത്താനിൽ നിന്നാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. ഇതൊക്കെ തന്നെയും നമ്മൾ കോപത്തിന് കീഴ്പ്പെട്ടുകൊണ്ട്, കക്ഷിത്വത്തിന് കീഴ്പ്പെട്ടുകൊണ്ട്, വിദ്വേഷത്തിന് കീഴ്പ്പെട്ടുകൊണ്ട്, അന്ധമായ മാത്സര്യത്തിന് കീഴ്പ്പെട്ടുകൊണ്ട് നമ്മളെപ്പോലെയുള്ള മറ്റൊരു മനുഷ്യനെ, ഒരു വിശ്വാസിയെ, നമ്മളുടെ സഹോദരനെ നമ്മൾ ആക്രമിക്കാൻ തുനിയുന്നതിനെ കുറിച്ച്, അവിടെ ശൈത്താൻ ഇടപെടുന്നതിനെ കുറിച്ച് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിട്ടുള്ള വളരെ പ്രസക്തമായ പ്രധാനപ്പെട്ട പാഠങ്ങളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വളരെ സുപ്രസിദ്ധമായ ഒരു വചനമുണ്ട്. ഇമാം അൽ ബുഖാരിയും ഇമാം മുസ്ലിമും ഒക്കെ ഉദ്ധരിച്ചിരിക്കുന്ന, രേഖപ്പെടുത്തിയിരിക്കുന്ന നിവേദനം. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, മല്ലയുദ്ധത്തിൽ എതിരാളിയെ കീഴ്പ്പെടുത്തുന്നവനല്ല ശക്തൻ, തന്റെ എതിരാളിയെ നിലത്തിട്ട് അടിക്കാൻ കഴിയുന്നവനല്ല ശക്തൻ, തന്റെ എതിരാളിയെ കീഴ്പ്പെടുത്താൻ കഴിയുന്നവനല്ല ശക്തൻ, തന്റെ മറ്റൊരു മനുഷ്യനോട് യുദ്ധം ചെയ്യാൻ അല്ലെങ്കിൽ മൽപ്പിടുത്തം നടത്താൻ, അയാളെ ശാരീരികമായി കീഴ്പ്പെടുത്താൻ കഴിയുന്നവനല്ല ശക്തൻ. നിങ്ങൾ പലപ്പോഴും ഒരു ഗുസ്തി മത്സരത്തിൽ ജയിക്കുന്നയാളെയാണ് ശക്തൻ എന്ന് വിളിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിലുള്ള ശക്തൻ അയാളല്ല. കോപം വരുമ്പോൾ സ്വന്തത്തെ നിയന്ത്രിച്ചു നിർത്താൻ കഴിയുന്നവനാണ് ശക്തൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയുണ്ടായി. എത്ര സുന്ദരമായ സന്ദേശമാണത്. നമ്മൾ ഇന്നലെ സൂചിപ്പിച്ചതുപോലെ അദുവ്വും മുബീൻ എന്ന് പറയുന്നത് നമ്മളുടെ യഥാർത്ഥത്തിലുള്ള ശത്രു, വ്യക്തമായ ശത്രു ശൈത്താനാണ്. നമ്മളുടെ ഒരു സഹോദരനോട് ശത്രുത തോന്നിപ്പിച്ചുകൊണ്ട് അയാൾക്കെതിരിൽ ഒരു അക്രമ പ്രവർത്തനത്തിന് നമ്മൾ നമ്മളെ പ്രേരിപ്പിച്ചുകൊണ്ട് ശൈത്താൻ ചെയ്യുന്നത് യഥാർത്ഥത്തിലുള്ള ശത്രു താനാണെന്ന വസ്തുത മറ മറച്ചുവെച്ച് മറ്റൊരു മനുഷ്യനെ, നമ്മളുടെ ഒരു സഹോദരനെ, ഒരു വിശ്വാസിയെ, ഒരു മുസ്ലിമിനെ നമ്മൾക്ക് ശത്രുവായി തോന്നിപ്പിച്ചുകൊണ്ട് ആ വിശ്വാസിയെ കീഴ്പ്പെടുത്താൻ നമ്മളെ കൊണ്ടുപോവുകയാണ് ശൈത്താൻ ചെയ്യുന്നത്. അവിടെ വളരെ ബോധപൂർവം അതിൽ നിന്ന് മാറി നിൽക്കുകയും എല്ലാ അർത്ഥത്തിലും അള്ളാഹുവിനോട് അതിൽ നിന്ന് രക്ഷ തേടുകയും ചെയ്യണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഹദീസുകളൊക്കെ പഠിപ്പിക്കുന്നു. ആ അർത്ഥത്തിൽ പിശാചിൽ നിന്ന് രക്ഷ തേടാൻ നമ്മൾ സന്നദ്ധമാവുക. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ മായിദയിൽ മദ്യത്തെയും ചൂതാട്ടത്തെയും കുറിച്ച് പറയുന്ന സമയത്ത് ആ മദ്യത്തിന്റെയും ചൂതാട്ടത്തിന്റെയും പ്രധാനപ്പെട്ട പൈശാചിക ലക്ഷ്യങ്ങളിലൊന്നായി ഖുർആൻ നമ്മൾക്ക് വിവരിച്ചു തരുന്നത് ശൈത്താൻ ആ മദ്യവും ചൂതാട്ടവും വഴി നമ്മൾക്കിടയിൽ വിഭാഗീയതയും കലഹവും കക്ഷിത്വവും ഉണ്ടാക്കാൻ ശ്രമിക്കും എന്നതാണ്.
أعوذ بالله من الشيطان الرجيم. إنما يريد الشيطان أن يوقع بينكم العداوة والبغضاء في الخمر والميسر ويصدكم ويصدكم عن ذكر الله وعن الصلاة فهل أنتم منتهون؟
വിശദീകരണം ആവശ്യമില്ലാത്ത വിധം സുവ്യക്തമാണ് പരിശുദ്ധ ഖുർആനിന്റെ ഇവിടെയുള്ള വചനങ്ങൾ. മദ്യവും ചൂതാട്ടവും നിങ്ങൾക്ക് നിഷിദ്ധമാണ്, നിങ്ങൾ അതിൽ നിന്ന് പിന്തിരിഞ്ഞ് കളയേണ്ടതാണ്. അത് നിങ്ങൾക്കിടയിൽ പ്രോത്സാഹിപ്പിക്കുവാൻ ഷെയ്ത്താൻ ശ്രമിക്കുന്നു. കാരണം ഷെയ്ത്താൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്കിടയിൽ വിഭാഗീയതയും കലഹവും വിദ്വേഷവും മാത്സര്യവും ഉണ്ടാകാനാണ് എന്നാണ് പരിശുദ്ധ ഖുർആൻ ഇവിടെ സൂചിപ്പിക്കുന്നത്. ഷെയ്ത്താന്റെ വളരെ പ്രധാനപ്പെട്ട ദുർബോധനങ്ങളിൽ ഒന്ന് ഇതാണ്. നമ്മളെ തമ്മിലടിപ്പിക്കാനുള്ള ശ്രമമാണ്, മറ്റു മനുഷ്യരെ ആക്രമിക്കാനുള്ള പ്രേരണയാണ് എന്ന് വളരെ കൃത്യമായി മനസ്സിലാക്കുകയും അതിൽ നിന്ന് രക്ഷപ്പെടാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.